Kurichitthanam പൂത്തൃക്കോവിൽ ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞo മെയ് 23 മുതൽ 31 വരെ തീയതികളിൽ നടക്കും. ബ്രഹ്മശ്രീ മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരിയാണ് യജ്ഞാചാര്യൻ.
മെയ് 23-ന് മാഹാത്മ്യ പാരായണത്തോടെയാണ് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം ആരംഭിക്കുന്നത്. മരങ്ങാട് മുരളി കൃഷ്ണൻ നമ്പൂതിരി സഹ ആചാര്യനാണ്. ബ്രഹ്മശ്രീ ഡോക്ടർ തോട്ടം ശിവകരൻ നമ്പൂതിരി, ബ്രഹ്മശ്രീ വെൺമണി കൃഷ്ണൻ നമ്പൂതിരി എന്നിവരുടെ മഹനീയ സാന്നിധ്യവും സപ്താഹത്തിന് ഉണ്ടാവും. 23-ന് വൈകിട്ട് 5:15-ന് ആലുവ അദ്വൈതാശ്രമം സ്വാമി ധർമ്മചൈതന്യ സപ്താഹയജ്ഞത്തിന് തുടക്കം കുറിച്ച് ഭദ്രദീപ പ്രകാശനം നിർവഹിക്കും. തുടർന്ന് സ്വാമി ധർമ്മചൈതന്യയുടെ പ്രഭാഷണം നടക്കും. 50-ാമത് സപ്താഹയജ്ഞ വേദിയിലേക്ക് സമീപ പ്രദേശങ്ങളിലുള്ള 50 ക്ഷേത്രങ്ങളിൽ നിന്നും ശ്രീകൃഷ്ണ വിഗ്രഹം വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്രകൾ മാഹാത്മ്യ പാരായണ ദിനമായ മെയ് 23-ന് വൈകിട്ട് 4:30-ന് പൂത്തൃക്കോവിൽ ക്ഷേത്രത്തിൽ എത്തിച്ചേരും. i4U news, Ettumanoor.